സഭയെ സ്നേഹിക്കുന്ന, പരിശുദ്ധ കുർബാനയെ സ്നേഹിക്കുന്ന എല്ലാവരും സീറോ മലബാർ സഭയിൽ നടക്കുന്ന ആരാധനാക്രമത്തെക്കുറിച്ചുള്ള അസ്വസ്ഥതകളെ ഓർത്ത്, കോളിളക്കങ്ങളെ ഓർത്ത് ദുഃഖിക്കുന്നവരാണ്, വേദനിക്കുന്നവരാണ്. എന്താണ് ഇതിൻ്റെ അടിസ്ഥാന കാരണം? എന്തുകൊണ്ട് ഇത് സംഭവിച്ചു? എന്തുകൊണ്ട് പത്ത് വർഷത്തെയൊക്കെ പരിശീലനം സ്വീകരിച്ചുകൊണ്ട് പുറത്തു വരുന്ന പുരോഹിതർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നു? എന്തുകൊണ്ട് പുരോഹിതർ തന്നെ നാൽപ്പത് വർഷത്തോളം പഠനങ്ങൾക്ക് ശേഷം എടുത്ത തീരുമാനത്തിനെതിരെ സമരം ചെയ്യുന്നു? സഭയുടെ തീരുമാനം നടപ്പിൽ വരുത്താതിരിക്കാൻ വേണ്ടി വ്യാജരേഖകൾ ഉണ്ടാക്കുന്നു. എന്തുകൊണ്ട് ഇത് സംഭവിച്ചു പോകുന്നു? ആ വിഷയത്തിൻ്റെ പ്രധാനപ്പെട്ട ആശയത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതായ ആ വിഷയത്തെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരുവാനുള്ള സഭയുടെ ദൗത്യം യാഥാർത്ഥ്യമാകണമെങ്കിൽ എല്ലാവർക്കും, പ്രത്യേകിച്ച് സെമിനാരികളിൽ ആരാധനക്രമ പരിശീലനം നൽകണം. പ്രതീകങ്ങളെക്കുറിച്ചുള്ള ബോധം നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കണം. എങ്ങനെയാണ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് സഭയിൽ ഈ ദുരന്തം സംഭവിച്ചത്? അതിൻ്റെ കാരണത്തിലേക്കാണ് ഞാനിവിടെ പ്രവേശിക്കുക. അതായത് നിരീശ്വര പരിണാമ സിദ്ധാന്തം ദൈവമില്ല എന്ന് പഠിപ്പിച്ചു. ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തം, അതിൽ തന്നെ പരിണാമം ഉണ്ടായിട്ട് ഇതിൻ്റെ പേര് ദൈവമില്ല എന്ന് പഠിപ്പിച്ചിട്ടില്ല, സ്വർഗമില്ല എന്ന് പഠിപ്പിച്ചിട്ടില്ല, നരകമില്ല എന്ന് പഠിപ്പിച്ചിട്ടില്ല. എങ്ങനെയോ പരിണാമ സിദ്ധാന്തത്തിൻ്റെ പേരിൽ ദൈവമില്ലെന്നും സ്വർഗമില്ലെന്നും നരകമില്ലെന്നും ശുദ്ധീകരണ സ്ഥലമില്ല എന്നുള്ളതായ ആശയങ്ങളിലേക്ക് പെട്ടുപോയി. അങ്ങനെ വന്നപ്പോൾ പരിശുദ്ധ കുർബാനയാകുന്ന സ്വർഗീയ വിരുന്ന് വെറും സാമൂഹിക ചടങ്ങായിട്ട് മാറി. അത് വെറും സ്നേഹവിരുന്നായിട്ട് മാറി. സ്വർഗത്തിൻ്റെ മുന്നാസ്വാദനം എന്നുള്ളതായ ആശയം നഷ്ടപ്പെട്ടു പോയി. സ്വർഗത്തിലേക്ക് നോക്കുക എന്നുള്ള ആശയം നഷ്ടപ്പെട്ടു പോയി. സ്വർഗരാജ്യം ഇവിടെ ഭൂമിയിൽ തന്നെയാണ് എന്ന ചിന്താഗതിക്ക് കൂടുതൽ പ്രാധാന്യം ലഭിച്ചു. അപ്പോൾ ഇവിടെ പറ്റിപ്പോയിരിക്കുന്ന തെറ്റിതാണ്. പരിണാമ സിദ്ധാന്തത്തെ നിരീശ്വര പരിണാമ സിദ്ധാന്തത്തിൽ അമർത്തി അത് ദൈവശാസ്ത്രത്തിലേക്ക് വന്നപ്പോൾ പരിശുദ്ധ കുർബാന വെറും ഒരു പ്രസ്ഥാനവും സ്നേഹവിരുന്നുമായിട്ട് മാറി. അച്ഛനും ജനങ്ങളും തമ്മിൽ സംഭാഷണം നടത്തുന്ന ഒരു കാര്യമായിട്ട് ചുരുക്കിക്കളഞ്ഞു. ജനങ്ങളും വൈദികരും ഒരുമിച്ച് കൂടുന്നു, പുരോഹിതൻ അതിന് അധ്യക്ഷം വഹിക്കുന്നു. അങ്ങനെ ഒരു ആശയത്തിലേക്ക് പോയി. പക്ഷേ യാഥാർത്ഥ്യം എന്താണ്? സ്വർഗോന്മുഖമായി യാത്ര ചെയ്യുന്ന ദൈവജനം സ്വർഗത്തെ മുൻകൂട്ടി ആസ്വദിച്ചുകൊണ്ട് സ്വർഗത്തിലെ മാലാഖമാരോടും സകല വിശുദ്ധരോടും ചേർന്ന് തമ്പുരാൻ കർത്താവിനെ ആരാധിക്കുന്നതാണ് പരിശുദ്ധ കുർബാന. പക്ഷേ തെറ്റായ പരിണാമ സിദ്ധാന്തത്തിൻ്റെ സ്വാധീനത്തിൽപ്പെട്ടുകൊണ്ട് സ്വർഗമില്ലാതെ ആയപ്പോൾ സ്വർഗീയ ആരാധന എന്ന ആശയം പോലും നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ട് ഈ അഭിപ്രായ വ്യത്യാസത്തിൻ്റെ അടിസ്ഥാനപരമായ കാരണങ്ങളിൽ ഒന്ന് ഈ സത്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സ്വർഗവും നരകവും ശുദ്ധീകരണ സ്ഥലവും ഉണ്ട് എന്ന് അംഗീകരിച്ചുകൊണ്ട് ശരിയായിട്ടുള്ളതായ നവീകരണത്തിലേക്ക് വരാൻ സാധിക്കട്ടെ. ഈ പാളിച്ച അല്ലെങ്കിൽ തെറ്റ് സഭയിൽ സംഭവിച്ചു പോയി, അതിന് നമുക്ക് ആരെയും കുറ്റപ്പെടുത്താതിരിക്കാം. പക്ഷേ പുരോഹിതർക്കും സഭയ്ക്ക് നേതൃത്വം നൽകുന്നവർക്കും ഒരു കടമയുണ്ട്. എന്താണ് കടമ? ഈ സത്യത്തെ വിശ്വ ജനങ്ങളെ പഠിപ്പിക്കേണ്ടതുണ്ട്. കാരണം സാധാരണക്കാരായ വിശ്വാസികളെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു പരിധിവരെ സ്വർഗത്തിലും നരകത്തിലും ശുദ്ധീകരണ സ്ഥലത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിട്ടില്ല. ഇവിടെ സ്വർഗവും നരകവും ഉണ്ടോ എന്ന ചോദ്യത്തിന്റെ മുമ്പിലും ഞാൻ ഒരു ഒരു വാചകത്തിൽ അതിന് ഉത്തരം പറയുകയാണ്. എത്ര വലിയ പാപം ചെയ്ത് ജീവിക്കുന്ന ഒരു തമ്മാടിയാണെങ്കിൽ പോലും തെറ്റ് ചെയ്താൽ അവൻ ചോദ്യം ചെയ്യും, നല്ലത് ചെയ്താൽ അവൻ അവനെ അഭിനന്ദിക്കും. തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടണമെന്നും നന്മ ചെയ്താൽ സമ്മാനം നൽകണമെന്നും ഓരോ മനുഷ്യന്റെയും മനസാക്ഷിയിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള യാഥാർത്ഥ്യമാണ്. എങ്കിൽ ഈ യാഥാർത്ഥ്യം എവിടെ നിന്ന് വരുന്നു? അത് തമ്പുരാനിൽ നിന്നും ദൈവത്തിൽ നിന്ന് വരുവാനേ മറ്റു മാർഗമുള്ളൂ. തത്വശാസ്ത്രത്തിൽ നമ്മൾ പറയാറില്ലേ, there is no effect without a cause. തിന്മയ്ക്ക് ശിക്ഷ ഉണ്ടാകണമെന്നും നന്മയ്ക്ക് സമ്മാനം ഉണ്ടാകണമെന്നും നീ മനുഷ്യൻ ധരിക്കുന്നുണ്ടെങ്കിൽ, അല്ല അവന് ബോധ്യമുണ്ടെങ്കിൽ ആ ബോധ്യത്തിനൊരു കാരണമുണ്ട്. എന്താണ് കാരണം? നീതിയായ തമ്പുരാൻ കർത്താവ് തന്നെ. അവന് നീതിബോധത്തിന്റെ ഉറവിടം അതാണ്. അതുകൊണ്ട് സ്വർഗവും നരകവും ഉണ്ട്. അതുപോലെ തന്നെ ശുദ്ധീകരണ സ്ഥലമോ, ധാരാളം വിശു വിശുദ്ധർക്ക് ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചുള്ള അനുഭവങ്ങളുണ്ട്, ദർശനങ്ങളുണ്ട്. ഞാനതിലേക്കൊന്നും പോകുന്നില്ല. മറിച്ച് സ്വർഗമെന്ന് പറയുന്ന യാഥാർത്ഥ്യം ദൈവവുമായിട്ട് ഒന്നു ചേരുന്ന ഒരു സത്യമാണെങ്കിൽ ആ സത്യത്തിലെത്താൻ, ആ നിത്യസത്യത്തിലെത്താൻ അവനിൽ പരിശുദ്ധി ഉണ്ടായിരിക്കണം, വിശുദ്ധി ഉണ്ടായിരിക്കണം, അവൻ ശുദ്ധീകരിക്കപ്പെടണം. അതുകൊണ്ട് ദൈവത്തിൻ്റെ കാരുണ്യത്തിൻ്റെ അടയാളമാണ് ശുദ്ധീകരണ സ്ഥലം എന്ന് പറയുന്നത്. കാര്യകാരണ സഹിതം ചിന്തിക്കുമ്പോൾ ഇതെല്ലാം ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ആധുനിക ലോകത്തിൽ സംഭവിച്ചു പോയിട്ടുള്ള ഈ പാളിച്ചയിൽ ആരെയും കുറ്റപ്പെടുത്താതെ ഈ അവസരത്തിൽ എല്ലാവരെയും സത്യം പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ട് ഐക്യത്തിലേക്ക് വളരാൻ നമുക്ക് സാധിക്കട്ടെ. നമ്മളോടും ഫ്രാൻസിസ് മാർപ്പാപ്പയും ശക്തമായിട്ട് പറയുന്നതാണ്, ആരാധനക്രമ പരിശീലനത്തിലൂടെ പ്രതീകങ്ങളെക്കുറിച്ചുള്ള ബോധം വീണ്ടെടുത്തുകൊണ്ട് പരിശുദ്ധാരൂപി സഭയോട് പറയുന്നത് അനുസരിക്കുവാൻ തയ്യാറാവുക. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആ അനുസരണത്തിൻ്റെ സന്ദേശത്തിന് ജീവൻ നൽകുവാൻ, അങ്ങനെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ചൈതന്യം നമ്മളിലെല്ലാം ജീവിക്കുവാൻ ഇടയാകട്ടെ. പരമ പരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.